ഒരാൾ ഒരു വീട്ടിലേക്ക് ഒരു ദോഷം ചെയ്ത് വെക്കുന്നു എന്ന് വിചാരിക്കുക. ആ വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ 2 പേർക്ക് അതുകൊണ്ട് രോഗങ്ങൾ വരുന്നു. പക്ഷേ ഇത് രണ്ട് രണ്ട് വിധത്തിലുള്ള രോഗമാണ് വരുന്നത്. ദോഷം ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ 2 പേരിലും ഒരേ രോഗം ഉണ്ടാക്കണ്ടേ?
ദോഷങ്ങൾ സാർ, ഈ ദോഷങ്ങൾ കൊണ്ട് രോഗങ്ങൾ വരാറുണ്ടോ? അതായത് ഈ ഓരോ ജ്യോതിഷന്മാരും ഓരോ രീതിയിൽ ഓരോ ഭാവങ്ങളെ നോക്കിയിട്ട് ഇന്ന ഭാവങ്ങൾക്ക് രോഗമുണ്ട്, ആ രോഗം ഇന്ന കാരണമാണ് വരുന്നത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ 9-ാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. പക്ഷേ ഭാഗ്യസ്ഥാനമാണെങ്കിലും അവിടെ രോഗത്തിനെക്കുറിച്ച് പറയുന്നുണ്ട് പലരും.
തീർച്ചയായിട്ടും
സാർ, അപ്പോൾ എന്താണ് എൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള മറുപടി?
ആ പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷെ അതിനകത്ത് എൻ്റെ അനുഭവം കൊണ്ടൊരു ചെറിയൊരു തിരുത്തുണ്ട്. രോഗങ്ങൾ വരാറുണ്ട്, പക്ഷെ ആ രോഗങ്ങൾ ഏതാണെന്ന് ഒരിക്കലും നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല.
ഓക്കെ.
കാരണം നമ്മളിലുള്ള രോഗാവസ്ഥ, ഇപ്പം ഞാനിരിക്കുന്നു, എനിക്കിതുവരെ വലിയ രോഗങ്ങളൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ മരിക്കുമ്പോഴായിരിക്കും ക്യാൻസറിൻ്റെ ഒരു ചെറിയ ഒരു അംശം എന്നിലുണ്ടായിരുന്നെന്ന് എനിക്കറിയാൻ പറ്റുന്നത്. അതായത് ജനിച്ച് മരിക്കുന്നത് വരെ ഈ ഉണ്ടായിരുന്ന ഒരു അംശം, കരൾ രോഗമാകട്ടെ അല്ലെങ്കിൽ മറ്റൊരു രോഗമാകട്ടെ, നമുക്കറിയാൻ പറ്റില്ല. എല്ലാ മനുഷ്യരിലും അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു ദോഷം വന്നാൽ ഇതിനെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിൽ എന്താണോ രോഗാവസ്ഥ, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലുള്ളത്, അതിനെ വർദ്ധിപ്പിക്കുകയാണ്. അത് അനുഭവങ്ങൾ കൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അത് വർദ്ധിപ്പിക്കുക. നമ്മളിലുള്ള ദുസ്വഭാവങ്ങളെ, അതായത് വൈകുന്നേരമൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ ഇരുന്ന് ഒരു സ്മാൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പിന്നെ വലിയൊരു ടാങ്കായിട്ട് മാറുന്നൊരവസ്ഥ. ഈ ദോഷങ്ങൾ വന്നാൽ അയാൾ മുഴുക്കുടിയനായിട്ട് മാറുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലിങ്ങനെ മാനസികമായിട്ട് അവർ പിരിഞ്ഞു പോവുക, വഴി പിരിയുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ. ഈ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ രോഗങ്ങൾ വരാറുണ്ട്. പക്ഷെ അത് ഏത് രോഗമെന്ന് ഒരിക്കലും നമുക്ക് അനുഭവങ്ങൾ കൊണ്ട് എനിക്കിന്ന് വരെ അതിനെക്കുറിച്ച് പറയാൻ പറ്റിയിട്ടില്ല. അതായത് ഒരു ദോഷം, ഒരാൾ ഒരു വീട്ടിലേക്ക് ഒരു ദോഷം ചെയ്ത് വെക്കുന്നു എന്ന് വിചാരിക്കുക. ആ വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ 2 പേർക്ക് അതുകൊണ്ട് രോഗങ്ങൾ വരുന്നു. പക്ഷേ ഇത് രണ്ട് രണ്ട് വിധത്തിലുള്ള രോഗമാണ് വരുന്നത്.
അതെ
ദോഷം ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ 2 പേരിലും ഒരേ രോഗം ഉണ്ടാക്കണ്ടേ?
അതെ അതെ അതെ.
പക്ഷേ ഇത് അതിൻ്റെ ഈ രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണം ഈ ഒരു പവറാണ്, നെഗറ്റീവാണ്. നമ്മളിൽ എന്താണോ ഉള്ളത്, നമ്മളിൽ ദുസ്വഭാവമാണോ, നമ്മളിലൊരു രോഗാവസ്ഥയാണോ, എന്താണോ ഉള്ളത് അതിനെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് പരമമായ സത്യമാണ്. അപ്പം ദോഷങ്ങൾ വരാറുണ്ട്.
ഓക്കെ സാർ, അതുപോലെ 27 നക്ഷത്രങ്ങളിൽ ഓരോ നക്ഷത്രത്തിനും ഓരോ നക്ഷത്ര സ്വഭാവമുണ്ട്. ഇതിനകത്ത് വളരെ ഷോർട്ട് ടെമ്പേർഡായിട്ട് നിൽക്കുന്ന ചില ആൾക്കാരിൽ പറയുന്നത് ഇന്ന നക്ഷത്രമായതുകൊണ്ടാണ് അവർക്ക് BP വരാം, അല്ലെങ്കിൽ ഷുഗർ വരാം, എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അത് പല ഘടകങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ കണക്ട് ചെയ്ത് വരാമായിരിക്കാം. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് എന്നോട് ചിലർ വിളിച്ച് ചോദിക്കാറുണ്ട്, ഞാൻ അശ്വതി നക്ഷത്രത്തിൽ പിറന്നു അല്ലെങ്കിൽ തിരുവോണം നക്ഷത്രത്തിൽ പിറന്നു, വളരെ നല്ല നാളെന്നാണ് പറയുന്നത്, പക്ഷേ ഇന്ന് വരെ എനിക്ക് ശരിക്കും ആഹാരം കഴിക്കാനുള്ളൊരു വക ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
ആ ആ ആ ആ ആ ആ
അപ്പം നമ്മൾ ഏത് നക്ഷത്രത്തിൽ ജനിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ജനിക്കുമ്പോഴുള്ള നമ്മുടെ ആരോഗ്യാവസ്ഥ, മാനസികാവസ്ഥ, നമ്മൾ വളർന്നു വരുന്ന കുടുംബ പശ്ചാത്തലങ്ങൾ, ഇതൊക്കെ നോക്കണം.
ആ
ചിത്തിര പിറന്നാൽ അക്കുടി നാശം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാവ് ചിത്തിര നാളിൽ പറഞ്ഞില്ലേ, അവരെ കുടി നശിച്ചു പോയോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഇല്ല, ഒന്നും അങ്ങനെ നശിച്ചിട്ടില്ല.
അതെ അതെ
അതുപോലെ ആയില്യം പിറന്ന ആയിലിന് മോശമെന്ന് പറയും. ആയില്യം തിരുനാൾ രാജ്ഞിയില്ലേ നമ്മുടെ നാട്ടിൽ?
അതെ അതെ.
അപ്പം ജനിക്കുന്ന നക്ഷത്രം മാത്രം നമ്മൾ നോക്കിയിട്ട് നമ്മൾ നശിച്ചു പോയി നശിച്ചു പോയി എന്ന് ചിന്തിക്കാതെ നമ്മൾ വളർന്നു വന്ന സാഹചര്യം, മാതാപിതാക്കൾ നമ്മൾ വളർത്തിയെടുത്ത ചില രീതിയുണ്ട്. ഒരു പിച്ചാത്തി ഉണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ കൊണ്ട് നമുക്ക് പഴവർഗ്ഗങ്ങൾ കഴിച്ച് ഭക്ഷിക്കുകയും ചെയ്യാം, ഒരുത്തരെ കൊല്ലുകയും ചെയ്യാം.
കൊള്ളാം.
അതുപോലെയാണ് ഒരു കുഞ്ഞിനെ നമ്മൾ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അയാൾ വളർത്തിയെടുക്കുന്ന രീതിയാണ് ഏത് നാൾ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് അതൊക്കെ മൂന്നോ നാലോ സ്ഥാനത്തേക്കേ പോവുള്ളൂ. നമ്മൾ അത് ഒരു കുട്ടിയെ കൊച്ചിലെ നമ്മൾ വളർത്തിയെടുക്കുന്നു, അവന് ആവശ്യമുള്ളത് കൊടുക്കുക, അവനെ പഠിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക, തൊഴിൽ പഠിക്കുന്ന സമയം തൊഴിലിലേക്ക് ഇറക്കി വിടുക എന്നൊക്കെ ഉള്ളത് ഒരു അച്ഛനും അമ്മയുടെ ഒരു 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 ഉത്തരവാദിത്വമാണ്. ഇല്ലാതെ അച്ഛൻ മദ്യപിച്ച് വീട്ടിൽ വന്ന് കിടക്കുന്നു, അമ്മ നെഞ്ചിലിടിച്ച് കരയുന്നു, ഇത് കണ്ട് വളരുന്ന ഒരു പയ്യൻ എന്ന് പറഞ്ഞാൽ അവനിനി ഏത് നാളിൽ പിറന്നിട്ടും കാര്യമില്ല. അപ്പം നാൾ പ്രധാനമാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ കൂടി അങ്ങനെയാണെങ്കിൽ ഈ ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർ എവിടെ പറഞ്ഞാലും അവരുടെ കുടികൾ കംപ്ലീറ്റ് നശിച്ചു പോകണമെന്നുള്ള അങ്ങനെ ഇത് ഒന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ, ചൊല്ലുണ്ട് ചൊല്ലുണ്ട്.
ഉണ്ട്.
അതെ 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 അതെ.
ആയില്യ നക്ഷത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പൂര നക്ഷത്രത്തിനെ കുറിച്ച് വളരെ മോശമായ അഭിപ്രായം പറയുന്നുണ്ട്.
ആ ആ.
പൂര നക്ഷത്രത്തിൽ മാന്യമായി ജീവിക്കുന്ന ഒരുപാട് പേര് എനിക്ക് നേരിട്ടറിയാം ഒരുപാട്. അപ്പം നക്ഷത്രം മാത്രം നമ്മൾ വെച്ചുകൊണ്ട് ഒരു മനുഷ്യൻ്റെയും അല്ലെങ്കിൽ നക്ഷത്രത്തിന് അങ്ങനെ ഒരു ദൂഷ്യമുണ്ട് എന്ന് തീർത്തും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ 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 അതെ. ഈ ചില ജ്യോതിഷന്മാർ, അതായത് ഈ ജാതകം നോക്കിയിട്ട് ഇന്ന ഭാവത്തിൽ ഇന്ന ഗ്രഹം നിൽക്കുന്നത് കൊണ്ട് മാനസിക പ്രശ്നങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള എത്രയോ ജാതകങ്ങളും ഈ നമ്മൾ കണ്ടു കേട്ടിട്ടുണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്.
ഉണ്ട്.
അതിൻ്റെ അഭിപ്രായം സാർ എന്താണ്? അങ്ങനൊരു
അതായത് നമുക്കിപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു മാനസിക ആരോഗ്യ കേന്ദ്രം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് പേർക്കുട ഊളമ്പാറ ഹോസ്പിറ്റലാണ്.
ആ ആ അതെ അതെ.
അവിടെ പോയി കിടന്നാൽ ഓരോ സെല്ലിലും ഓരോരുത്തർ കിടപ്പുണ്ട്. അവരുടെ ജാതകങ്ങൾ പരിശോധിച്ചാൽ എന്താണ് ഗജകേസരി യോഗം ആയിട്ട് ജീവിക്കേണ്ടവർ അതിനുള്ളിൽ കിടപ്പുണ്ട്.
ആ ആ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ ഒരു സാഹചര്യം. നമ്മളെ വളർത്തിയെടുക്കുന്ന സാഹചര്യം നമ്മുടെ ജീവിത രീതികൾ തന്നെയാണ്. അതിനൊന്നും സത്യമില്ലേ സാറ് നേരത്തെ ചോദിച്ചു, സത്യമില്ലേ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ ഉണ്ട്. പക്ഷെ അതിനെ മാത്രം നമ്മൾ ആധാരമാക്കി മുന്നോട്ട് പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളുണ്ടായാൽ ഭ്രാന്ത് പിടിക്കുന്നവരുണ്ട്, ഗുണ്ടകളായി പോകുന്നവരുണ്ട്, പിടിച്ചുപറിക്കാരുണ്ട്.
മനസ്സിലായി.
എന്നാൽ വളരെ താഴെ നിന്നും ഉന്നതിയിലേക്ക് ഇന്നത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ അവസ്ഥ എടുത്താൽ അവരെല്ലാം വളരെ ഈ താഴെ നിന്നും അധ്വാനത്തിൻ്റെ ഫലത്തിൽ കയറുന്നവരാണ്. അവരുടെ നാളൊക്കെ നമ്മൾ എടുത്താൽ, എൻ്റെ നാളെ തിരുവോണ നക്ഷത്രമാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ പേര് സുനിൽ സുന്ദർ എന്നാണ്. ഇതേ പേരുള്ള തിരുവോണ നക്ഷത്രക്കാരനുണ്ട്. അവൻ ഇന്ന് ഭ്രാന്തനെ പോലെ നടക്കുകയാണ്.
<laughs> വളരെ സന്തോഷം. ദോഷങ്ങളും പരിഹാരങ്ങളും. സന്തോഷം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
അവർ വന്നില്ലേ? എത്ര? അഞ്ചായുള്ളൂ. ആ സാർ, ഒരു മിനിറ്റ് കൂടെ ഞാൻ കൂട്ടാം. കാര്യം ഇതിപ്പം 5 മിനിറ്റേ ആയുള്ളൂ. സാർ കണ്ടിന്യൂ ചെയ്തോ? അത് വെച്ചിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തോ ദോഷങ്ങൾ?
അപ്പം ചില ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, എൻ്റെ ജാതകത്തിലെ ഗജകേസരി യോഗം പറയുന്നുണ്ട്, എനിക്ക് പക്ഷേ ഇന്ന് വരെയും എനിക്ക് ഒരു രൂപ എൻ്റെ ബാങ്കിൽ പോലും ഇടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്.
ആ ആ ആ ആ
അപ്പം നമ്മുടെ ആൾക്കാരുടെ ഒരു ഏറ്റവും വലിയൊരു സവിശേഷതയായിട്ട് ഞാൻ കാണുന്നത്, സവിശേഷത ഒരു കുറവായി ഞാൻ കാണുന്നത്, ഞാൻ ഇന്ന നാളിൽ ജനിച്ചു, എനിക്കിനി ജോലി ചെയ്യണ്ട, അല്ലെങ്കിൽ എൻ്റെ ജാതകത്തിൽ എനിക്ക് ഗജകേസരി യോഗമുണ്ട്. അതായത് ഒരു ഉദാഹരണം കൂടി പറയാം. ഒരു ജാതകം, ഒരു കുട്ടിക്ക് കൊണ്ടൊരു ജാതകം എഴുതുന്നു. 28-ാമത്തെ വയസ്സിൽ അവന് ജോലി കിട്ടും എന്ന് ജാതകത്തിൽ കാണുന്നു. ജ്യോത്സ്യൻ അത് എഴുതി വെക്കുന്നു, ഇവന് 28-ാമത്തെ വയസ്സ് ജോലി കിട്ടും. അപ്പോൾ ഭർത്താവ് പറയാണ്, കുട്ടിക്ക് ഒരു വയസ്സായുള്ളൂ, എടീ ഇനി അവനെ പഠിപ്പിക്കണ്ട കേട്ടാ, അവന് 28-ാമത്തെ വയസ്സ് ജോലി കിട്ടും എന്ന് പറഞ്ഞാൽ കിട്ടുമോ?
ഇല്ല.
ഒരിക്കലില്ല. അതായത് അവനെ പഠിപ്പിച്ച് നന്നാക്കി എടുത്താൽ അവന് ജോലി കിട്ടും,
അതെ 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 അതെ.
അത്രയും മാത്രമല്ല. അപ്പം ജ്യോതിഷം എന്ന് പറയുന്നത് സൂചനകളാണ്, അല്ലാതെ അതിനെ പ്രതീക്ഷിച്ചിരിന്നാൽ നമ്മളെപ്പോലെ വിഡ്ഢികൾ ലോകത്ത് വേറെ ആരും ഉണ്ടാകില്ല.
സന്തോഷം സാറേ, വളരെ നന്നായിട്ട് തന്നെ സാർ കൊടുത്തു, നല്ല അഭിപ്രായം റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ദോഷങ്ങളും അതിൻ്റെ ദോഷങ്ങൾ കാരണം വരുന്ന അസുഖങ്ങളും.
അസുഖങ്ങൾ.
സന്തോഷം, നന്ദി, നമസ്കാരം.
നമസ്കാരം.